എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. മഞ്ഞൾ, കൂവ, ഇഞ്ചി, ചേന, ചേമ്പ് ഒക്കെ വിളവെടുക്കുന്ന സമയം ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ടെറസിലെ കൂവ വിളവെടുക്കുന്ന ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ കൂവ നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കാലത്ത് നമ്മുടെ എല്ലാ വീട്ടിലും കൂവ കൃഷി ചെയ്തിരുന്നു. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ് കൂവ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഞാൻ പണ്ടൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനിതുപോലെ കൂവപ്പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത് പുഴുങ്ങി കഴിക്കാനും നല്ലതാണ്. നമ്മൾ സാധാരണ പുഴുക്കുണ്ടാക്കുമല്ലോ എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇട്ടിട്ട്, അതിൻ്റെ കൂടെ ഇതും കൂടി ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കാൻ നല്ലതാണ്. ഒത്തിരി ഫൈബറുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു കിഴങ്ങ് വർഗ്ഗമാണ് ഇത്. അപ്പം നട്ടു വളർത്താൻ വളരെ ഈസിയാണ്. വെയിലത്തും അതുപോലെ വെയിലില്ലാത്തടത്തും ഇത് നന്നായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിലെ തണൽ വൃക്ഷങ്ങളുടെ കീഴിലൊക്കെ നമുക്ക് ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നമുക്കിത് നടാം. അപ്പോൾ എൻ്റെ ടെറസിൽ ഈ നിലത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ടെറസിൽ ഇതൊക്കെ നടുന്നത്. അപ്പോൾ ടെറസിൽ ഒരു മാവിൻ്റെയും പ്ലാവിൻ്റെയും തണലുണ്ട്. അപ്പം മാവിൻ്റെ തണലത്ത് ഞാൻ കുറേ കൂവ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ കൂവയൊന്ന് വിളവെടുക്കാം. നമുക്ക് വലിയ പരിചരണമൊന്നും ഇല്ലാതെ നമ്മളിപ്പം മാർച്ച് മാസത്തിൽ കൂവ നട്ടിട്ട് അടുത്ത മാർച്ചിൽ വിളവെടുത്താൽ മതി. ഇടയ്ക്ക് വല്ല ചാണകപ്പൊടിയോ വല്ലതും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ല നീളമുള്ള ബാഗിൽ, അതായത് ഒരു ചാക്കിൽ വല്ലതും നടുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ റൂട്ട് താഴേക്ക് പോകും. നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടാൻ അതാണ് നല്ലത്. ഞാനിപ്പം നല്ല വീതിയുള്ളതും അതുപോലെ തന്നെ നല്ല കുഴിവുള്ളതുമായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വിളവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. കൂവകൾ മൂന്ന് തരത്തിലുണ്ട്. വെള്ളക്കൂവ, മഞ്ഞക്കൂവ, അതുപോലെ വയലറ്റ് കൂവ. വെള്ളക്കൂവയാണ് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞക്കൂവ ഈ മഞ്ഞൾപ്പൊടിയായിട്ട്, അതായത് കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞുകൊണ്ട് കടകളിലൊക്കെ വിൽക്കുന്നുണ്ട്. അത് യഥാർത്ഥ കസ്തൂരി മഞ്ഞളല്ല. യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന് ക്രീം കളറ്. അപ്പോൾ ഈ വെള്ളക്കൂവയെ നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പ്രയാസമില്ല നടാൻ. ഒരു ചെറിയ കിഴങ്ങ് മതി. അത് നമ്മൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിലെ കരിയില, ചാരം, കുറച്ച് ചാണകപ്പൊടി ഒക്കെ ചേർത്തങ്ങ് നട്ടാൽ മതി. നമ്മൾ വിളവെടുത്ത കൂവയുടെ തണ്ട് ഭാഗത്തോട് ചേർന്ന് കുറച്ച് ഭാഗം നമ്മൾ നടാൻ ഉപയോഗിക്കുക. ചെറിയ ചെറിയ കിഴങ്ങുകൾ ഉപയോഗിച്ചാൽ മതി. വലുതൊക്കെ നമുക്ക് പുഴുങ്ങാനും അതുപോലെ തന്നെ കൂവപ്പൊടി തയ്യാറാക്കാനും ഒക്കെ ഉപയോഗിക്കാം. ഇത് ഒരു ബാഗിൽ നിന്നെടുത്ത കൂവച്ചെടി വിളവെടുത്തതാണ്. അപ്പോൾ ഈ കിഴങ്ങിൻ്റെ വലിപ്പം കണ്ടോ? പ്രത്യേകിച്ച് ഒരു വളവും കൊടുത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനൊന്ന് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് നടാനായിട്ട് ഇതുപോലെ ചെറിയൊരു കിഴങ്ങ് മതി. അല്ലെങ്കിൽ ദേ കണ്ടോ, ഇത് നടാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. ഇത് ഇനി അടുത്ത പാത്രം കൂടി നമുക്ക് വിളവെടുക്കാം. അപ്പോൾ കൂവയുടെ ഇല ഉണങ്ങുമ്പം മുതൽ നമ്മൾ ഇല ഉണങ്ങാൻ തുടങ്ങുമ്പോൾ, കൂവയുടെ ഇല ഉണങ്ങാൻ തുടങ്ങുമ്പോൾ മുതൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നല്ല തറഞ്ഞ് നിൽക്കുക. ഇതിനി മറിച്ചങ്ങിടാം. കണ്ടോ, നല്ല വിളവാണ്. കണ്ടോ, നല്ല സൂപ്പർ വിളവാണ് ഇത്. കണ്ടോ, നല്ല കനമുള്ള കിഴങ്ങുകൾ. വളരെ സന്തോഷമായി എനിക്ക്. കണ്ടോ, നല്ല നീളമുണ്ട്. അപ്പം എനിക്കിത് പുഴുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ നല്ലതാണ്.
അപ്പം നമുക്ക് ഇത് പുഴുങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തെ ഈ തൊലികൾ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി കളയണം. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് നമുക്ക് കപ്പയുടെ കൂടെയും ചേമ്പിൻ്റെയൊക്കെ കൂടെയും പുഴുങ്ങി തിന്നാം. അതുപോലെ തന്നെ കൂവ പൊടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അരയ്ക്കണം. അരച്ചിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ വെക്കണം. 7 ദിവസം അതിൻ്റെ വെള്ളം മാറ്റണം. അപ്പോൾ ഇതിൻ്റെ പൊടി അടിയിൽ അടിഞ്ഞു കൂടും. അപ്പോൾ ആ പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 7 വട്ടം നമ്മൾ വെള്ളം മാറ്റണം. എന്നിട്ട് വേണം നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വേനൽക്കാലമായി നമുക്ക് ഇതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാൻ സമയമായി. അപ്പോൾ വേനൽക്കാല കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.